മോൻസൺ മാവുങ്കലിനെതിരായ കേസ് അട്ടിമറിച്ചെന്ന പരാതിക്കാരൻ ഷമീർ. അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന DYSP YR റസ്റ്റമാണ് അന്വേഷണം അട്ടിമറിച്ചത്. പീഡനക്കേസിൽ നിന്ന് രക്ഷപ്പെടാൻ റസ്റ്റം പഴുതുണ്ടാക്കിയെന്നാണ് ആരോപണം. പുരാവസ്തു കേസിൽ കോടതിയിൽ നൽകിയ കുറ്റപത്രത്തിൽ പല പ്രതികളെയും ഒഴിവാക്കിയെന്നും ഷമീർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
എല്ലാ കേസിൽ നിന്നും മോൻസൺ രക്ഷപ്പെടുന്നൊരു സാഹചര്യമാണ് ഈ വിഷയത്തിൽ YR റസ്റ്റം ഒരുക്കി കൊടുത്തിട്ടുള്ളത്. പുരാവസ്തു ഇടപാട് നടത്തിയത് പോലീസ് ക്ലബ്ബിലാണ്. ഇതൊക്കെ ഞങ്ങൾ പരാതി കൊടുത്തതിൻ്റെ ശേഷമാണ് നടക്കുന്നത്. ഇത്രമാത്രം ഉന്നത സ്വാധീനം മോൻസനുണ്ട്. അപ്പോൾ ഈ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥർ ഇതിൽ ഉൾപ്പെടുന്നതല്ലേ? ഇവരെക്കുറിച്ചിട്ട് ഒന്നും കുറ്റപത്രത്തിൽ പറയുന്നില്ല. മോൻസന്റെ അക്കൗണ്ടിൽ നിന്ന് കൃത്യമായി പണം വാങ്ങി, ആ അക്കൗണ്ട് രേഖ ഉൾപ്പെടെ കൊടുത്തിട്ട് നടപടിയില്ല. ഇവരൊക്കെ സംരക്ഷിക്കാനുള്ളൊരു ശ്രമമാണ് പോലീസ് നടത്തിയത്. ഞങ്ങൾ പണം നഷ്ടപ്പെട്ടു. അതിന് പ്രധാന കാരണം ഈ പറയുന്ന DGP ഉൾപ്പെടെ ഉത്തരവിട്ട രേഖകളും മറ്റുമാണ്. അപ്പോൾ ഈ രേഖകൾ എവിടെ നിന്നാണ്, ഇതിൻ്റെ ഉറവിടം ആരാണ്, ഇതാരാണ് നിർമ്മിച്ചത്, ഇതിൻ്റെ സീൽ എവിടെ നിന്നുണ്ടാക്കി, ഇത്തരം കാര്യങ്ങളൊന്നും കുറ്റപത്രത്തിൽ വരുന്നില്ല. അങ്ങനെ ഒരു കേസ് കോടതിയിലെത്തിയാൽ എങ്ങനെ വിജയിക്കാനാണ്?
റിനു ശ്രീധർ ചേരുന്നു നമുക്കൊപ്പം. Good evening Rinu Sridhar. Monson മാവുങ്കലിനെതിരായ കേസ് അട്ടിമറിച്ചത് YR റസ്റ്റമാണ്. പീഡനക്കേസിൽ നിന്ന് രക്ഷപ്പെടാൻ പഴുതുണ്ടാക്കി. ഇതൊക്കെ ഗുരുതരമായ ആരോപണങ്ങളാണ്. ഷമീർ ഇപ്പോൾ ഇതിനൊക്കെ തെളിവായി എന്താണ് പറയുന്നത്?
Sujaya, കഴിഞ്ഞ ദിവസമാണ് മോൻസൺ മാവുങ്കൽ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുധാകരൻ ഒരു തരത്തിലും പങ്കുണ്ടായിരുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ഷമീർ വെളിപ്പെടുത്തിയത്. അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ക്രൈംബ്രാഞ്ച് DYSP ഇപ്പോഴത്തെ റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം, YR റസ്റ്റം, അദ്ദേഹമാണ് ഇതിൽ ചില ഊരാക്കുടുക്കൾ ഉണ്ടാക്കിയതെന്നടക്കമുള്ള തെളിവുകൾ സഹിതം ഫോൺ സംഭാഷണം അടക്കം ഇന്നലെ നമ്മൾ പുറത്തുവിട്ടതാണ്. ഇന്ന് വീണ്ടും ഷമീർ ഒരു പ്രതികരണവുമായി എത്തുന്നുണ്ട്. ഈ കേസ് വലിയ രീതിയിൽ അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളതാണ് ഷമീർ പറയുന്നത്. അതായത് YR റസ്റ്റമാണ് ഈ കേസ് അന്വേഷിച്ച് കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത്. ഈ കുറ്റപത്രത്തിൽ ഏകദേശം 7 പ്രതികൾ മാത്രമാണുള്ളത്. പക്ഷേ തെളിവുകൾ, അതായത് പണം കൈമാറി എന്നതടക്കമുള്ള തെളിവുകൾ കണ്ടെത്തിയ പല ഉന്നത ഉദ്യോഗസ്ഥർ, അതായത് പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഈ കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി അദ്ദേഹം പറയുന്നത്. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മോൻസൺ മാവുങ്കലിനെതിരായി 4 പീഡന പരാതികളാണ് YR റസ്റ്റം അന്വേഷിച്ചത്. 2 സ്ത്രീകൾ നൽകിയ 4 പരാതികളാണ്. ഈ പരാതികളെല്ലാം തന്നെ ഫാബ്രിക്കേറ്റ് ചെയ്തതാണ് എന്നുള്ളതാണ്. അത് മോൻസനെ രക്ഷിക്കാനാണ്. അതായത് മോൻസൺ മാവുങ്കലിനെതിരായിട്ടുള്ള കേസിൽ തന്നെ പല പഴുതുകളും അടച്ചുകൊണ്ട് മോൻസൺ മാവുങ്കലിനെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ്. 4 കേസുകളിൽ നിലവിലിപ്പോൾ 2 കേസുകളിൽ നിന്നും ഇപ്പോൾ മോൻസൺ മാവുങ്കൽ തലയൂരിയിരിക്കുന്ന ഒരു സാഹചര്യം, കോടതി വെറുതെ വിട്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. 2 കേസുകൾ മാത്രമാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ പീഡന പരാതിയായി കോടതിയിൽ നിലനിൽക്കുന്നതും ഉള്ളത്. ഇങ്ങനെ ഒട്ടുമിക്ക കേസുകളിൽ നിന്നും മോൻസൺ മാവുങ്കലിനെയും ഒപ്പം ഇതിൽ യഥാർത്ഥ കുറ്റവാളികളായ പല ഉന്നത ഉദ്യോഗസ്ഥരെയും ഈ YR റസ്റ്റം ഇടപെട്ട രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു CBI അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട്. നേരത്തെ തന്നെ ഈ CBI അന്വേഷണം ആവശ്യപ്പെട്ടപ്പോൾ കേസ് കൃത്യമായ രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോകുന്നു എന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഈ YR റസ്റ്റം തന്നെ ഇവർക്ക് നൽകി. അതുകൊണ്ട് തന്നെ ഈ കേസ് പ്രസ് ചെയ്യാതെ കോടതിയിൽ, അതായത് കോടതിയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട ഹർജി ഫയൽ ചെയ്തിരുന്നു. അത് പ്രസ് ചെയ്യാതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ ഇനി ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് മോൻസൺ മാവുങ്കൽ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഉന്നത അന്വേഷണം, CBI അന്വേഷണം തന്നെ വേണമെന്നുള്ളൊരു ആവശ്യമാണ് ഇപ്പോൾ ഷമീർ മുന്നോട്ട് വയ്ക്കുന്നത്. ഷമീർ വലിയ വെളിപ്പെടുത്തലുകളാണ് റിപ്പോർട്ടർ TV-യിലൂടെ കഴിഞ്ഞ ദിവസവും ഇന്നുമായി പുറത്തുവിടുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു സമഗ്ര അന്വേഷണം തന്നെ വേണം എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ ഷമീർ ആവശ്യപ്പെട്ട് മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായും റിനു ശ്രീധർ ചൂണ്ടിക്കാട്ടിയതുപോലെ കേസ് അട്ടിമറിച്ചു എന്ന പരാതിക്കാരൻ കൃത്യമായി പറയുകയാണ്.
സുജയ.
അതിൽ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ആരോപണം. ഇതിന്റെ സത്യാവസ്ഥ പുറത്തുവരേണ്ടത് അത്യാവശ്യമാണ്.